ലാലേട്ടൻ്റെ പടങ്ങൾക്ക് മാത്രമായിട്ട് പർപ്പസ്ഫുള്ളി നെഗറ്റീവ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അത് നമ്മൾ ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ചോ, ഒടിയൻ റിലീസായ സമയത്ത് മലപ്പുറത്ത് ലീന തിയേറ്ററിലും അതേപോലെ തന്നെ മഞ്ചേരിയിൽ ഉൾപ്പെടെ ഒടിയൻ പരാജയപ്പെട്ടെന്ന് പറഞ്ഞ് പർപ്പസ്ഫുള്ളി പടക്കം പൊട്ടിച്ച് ആഘോഷിച്ച ആൾക്കാരുണ്ട്. അതിൻ്റെ യൂട്യൂബിൽ ഇപ്പോഴും അതിൻ്റെ വീഡിയോ ലഭ്യമാണ്.
ആ സോഷ്യൽ മീഡിയ ചർച്ചകളെന്ന് പറഞ്ഞത് ലാലേട്ടൻ എങ്ങനെ ഡീഗ്രേഡ് ചെയ്യാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഈ സിനിമകളുടെ വിജയപരാജയങ്ങളല്ല ഇപ്പം നമ്മൾ നോക്കേണ്ടത്. ഒരു
എല്ലാവരും നമ്മൾ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും ടിക്കറ്റുണ്ടോ ടിക്കറ്റ് ഉണ്ടോയെന്ന്. അന്ന് മുതലേ ചോദിച്ചുകൊണ്ടിരിക്കും ടിക്കറ്റിന് പറഞ്ഞുകൊണ്ട്. പക്ഷേ എല്ലാ തിയേറ്ററും ഫുള്ളായിപ്പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഞാൻ ഇപ്പോൾ തിയേറ്റർ ഉറങ്ങിക്കിടക്കുന്ന തിയേറ്ററിനെ ഉണർത്താൻ മലയാളത്തിൽ ഒരൊറ്റ നടൻ്റെ ചിത്രമേ പറ്റുള്ളൂ.
അതിനകത്ത് വന്ന പടമില്ലേ പുലിമുരുകൻ, പുലിമുരുകൻ ഹൈപ്പിനോട് നീതി പുലർത്തിയില്ലേ? ലൂസിഫർ ഹൈപ്പിനോട് നീതി പുലർത്തിയില്ലേ? ആറാം തമ്പുരാൻ ഹൈപ്പിനോട് നീതി പുലർത്തിയില്ലേ? അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. സിനിമകൾ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കാണാൻ പോകുന്നത് മലയാള സിനിമയിൽ കേരളത്തിലെ ആദ്യത്തെ 100 കോടി ഗ്രോസ് എത്തുകയും ചെയ്യും. ആ റെക്കോർഡ് തകർക്കാനും ലാലേട്ടൻ തന്നെ വേണ്ടി വരികയും ചെയ്യും.
ട്രെയിലറിലും ടീസറിലൊക്കെ കണ്ട പോലെ ലാലേട്ടനെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ലാലേട്ടനെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളൊരിതാണ്.
അങ്ങനെ മലയാളത്തിൻ്റെ എമ്പുരാനെ അവതരിക്കാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ എമ്പുരാൻ കാണാൻ വേണ്ടി മലയാള സിനിമാ ലോകവും മലയാള സിനിമാ പ്രേമികളും ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. അതിന് മുന്നോടിയായാണ് ബുക്ക് my ഷോയിൽ ഒരു താണ്ഡവം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സിനിമ ഇറങ്ങാൻ പോകുന്ന മുന്നോടിയായി സിനിമയുടെ എക്സ്പെക്ടേഷൻ എങ്ങനെയുണ്ടെന്ന് സൈഡ് ചോദിച്ചു നോക്കാം.
എമ്പുരാൻ്റെ എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ സത്യം ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത രീതിയിൽ മലയാള സിനിമ ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും മലയാള സിനിമ ആ പാൻ ഇന്ത്യ റീച്ച് നമ്മൾ അക്ഷരാർത്ഥത്തിൽ പാൻ ഇന്ത്യൻ റീച്ച് എന്ന് നമുക്ക് എന്താ pan India reach എന്ന് മലയാള സിനിമ അത്രയും അതിൻ്റെ ഒരു പീക്ക് മൊമെൻറ്റിലാണ് ഇപ്പം നിൽക്കുന്നത്. അത്രമാത്രം ഒരു സ്കൈ ലെവൽ ഹൈപ്പാണ്. ഇതിന് മുമ്പ് ഇങ്ങനെ ഒരു സിനിമയ്ക്ക് ഒരു സ്കൈ ലെവൽ ഹൈപ്പ് ഇത്ര ഇതിൽ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ്.
എമ്പുരാൻ സിനിമ മലയാളത്തിലെ ഏറ്റവും വലിയ വിജയമാകും. അതിപ്പം തന്നെ നമ്മൾ കണ്ടതാണ്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയ പ്രീസെയിൽ ബിസിനസ്സാണ് നേടിയിരിക്കുന്നത്. അത് തന്നെ നമ്മുടെ കേരളത്തിലുള്ളവരും ഇന്ത്യ ഒട്ടാകെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ തന്നെയാണ് എമ്പുരാൻ. എമ്പുരാൻ എക്കാലത്തെ ലൂസിഫറിന് ശേഷം വന്ന എക്കാലത്തെ ഓവർസീസ് ബിസിനസ്സിൽ പോലും ലൂസിഫറാണ് ഏറ്റവും കൂടുതൽ മലയാള സിനിമയെ എത്തിച്ചത് ഓവർസീസ് ബിസിനസ്സായാലും. അതിനുശേഷം മലയാള സിനിമയെ ആഗോള രീതിയിൽ എത്തിക്കാൻ പോകുന്ന സിനിമ തന്നെയായിരിക്കും എമ്പുരാൻ.
മോഹൻലാലിൻ്റെ സിനിമകളിൽ ഹൈപ്പിൽ വരുന്ന സിനിമകൾക്ക് വളരെ പ്രതീക്ഷ ഏറെ ഉള്ള സിനിമകളാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ലാസ്റ്റ് വന്ന മരക്കാറും ഒടിയനും എല്ലാം വൻ ഹൈപ്പിൽ വന്ന് രണ്ടാമത്തെ ദിവസം മുതൽ ആദ്യ ദിവസം ഫസ്റ്റ് ഷോ കഴിഞ്ഞ മുതൽ നെഗറ്റീവ് റിപ്പോർട്ടിലായിരുന്നു. അപ്പോൾ ആ ഒരു ഗതി ഈ സിനിമയ്ക്ക് വരുമെന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു തോന്നലുണ്ടോ സിനിമ?
ആ സോഷ്യൽ മീഡിയ ചർച്ചകളെന്ന് പറഞ്ഞത് ലാലേട്ടൻ എങ്ങനെ ഡീഗ്രേഡ് ചെയ്യാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഈ സിനിമകളുടെ വിജയപരാജയങ്ങളല്ല ഇപ്പം നമ്മൾ നോക്കേണ്ടത്. ഒരു നടൻ്റെ ബ്രാൻഡാണ് നമ്മളിപ്പം നോക്കേണ്ടത്. സിനിമകൾ കൊള്ളാമെന്നുണ്ടെങ്കിൽ വിജയിക്കും. ഈ ഏറ്റവും നല്ലൊരു പീക്കിലെത്തിയ മോഹൻലാൽ സിനിമ മലയാള സിനിമ ഏത് രീതിയിൽ എത്തിക്കും, മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ എന്താണെന്നാണ് കാണിക്കുന്നത്. അല്ല, സിനിമയുടെ വിജയപരാജയങ്ങൾ രണ്ടാമത്തെ കാര്യമാണ്. സിനിമ ഇപ്പം മോശമാണെങ്കിൽ ചിലപ്പോൾ ഹൈപ്പിൽ വന്നാൽ ചിലപ്പോൾ പരാജയപ്പെട്ടെന്നിരിക്കും.
പടം മോശമാണെങ്കിൽ പരാജയപ്പെട്ടെന്നിരിക്കും. പക്ഷേ നമ്മൾ അതല്ല നോക്കേണ്ടത്. നമുക്കൊരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും കാണണമെന്നുള്ളൊരു ചിന്തയിലും ഏറ്റവും കൂടുതൽ ഒരു ഹൈപ്പ് നിലനിർത്താൻ പറ്റുന്ന ഒരു നടൻ ഇന്ന് കേരളത്തിൽ, അല്ലെങ്കിൽ ഇതിനു മുമ്പായാലും ഇതിനു മുമ്പ് ആരും വന്നിട്ടുമില്ല, ഇപ്പം ലാലേട്ടൻ മാത്രമേ ഉള്ളൂ ആ ഹൈപ്പ് നിലനിർത്തുക. അതുകൊണ്ട് സിനിമ ഇറങ്ങിയതിന് ശേഷമുള്ള പരാജയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. ഞങ്ങളിപ്പം നോക്കേണ്ടത് ഈ സിറ്റുവേഷനാണ് നമ്മൾ കാണേണ്ടത്. ഇതിനു മുമ്പ് മലയാള സിനിമ കണ്ടിട്ടുള്ളതായാലും ഒടിയനായാലും മരക്കാറായാലും നമ്മുടെ പുലിമുരുകനായാലും ലൂസിഫർ ആയാലും ഒക്കെ ആ ഹൈപ്പ് നിലനിർത്തുമ്പം ആ നടൻ്റെ സിനിമയ്ക്ക് വരുന്നില്ല. ഇതിനു മുമ്പ് ഇപ്പം തന്നെ ഈ ഇടക്കാലത്തിന് എന്തുമാത്രം സിനിമകൾ ഹൈപ്പോട് കൂടി വന്നു. സിനിമകളുടെ പേരൊന്നും ഞങ്ങൾ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ എന്ത് ഹൈപ്പോട് കൂടി വന്നു. ആ സിനിമയ്ക്കൊന്നും ഇല്ലാത്ത ഇത് എന്തുകൊണ്ടാണ് ലാലേട്ടൻ്റെ സിനിമകൾക്ക് ഉണ്ടാവുന്നത്? ഞങ്ങൾ അതല്ലേ ഇപ്പം നോക്കേണ്ടത്. അല്ലാതെ സിനിമയുടെ ആ ഹൈപ്പിനൊത്ത വന്ന പടങ്ങൾ പരാജയപ്പെട്ടെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. ഹൈപ്പിനൊത്ത വന്ന പടമല്ലേ പുലിമുരുകൻ? പുലിമുരുകൻ ഹൈപ്പിനോട് നീതി പുലർത്തിയില്ലേ? ലൂസിഫർ ഹൈപ്പിനോട് നീതി പുലർത്തിയില്ലേ? ആറാം തമ്പുരാൻ ഹൈപ്പിനോട് നീതി പുലർത്തിയില്ലേ? അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. സിനിമകൾ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കാണാൻ പോകുന്നത് മലയാള സിനിമയിൽ കേരളത്തിലെ ആദ്യത്തെ 100 കോടി ഗ്രോസ് എത്തുകയും ചെയ്യും. ആ റെക്കോർഡ് തകർക്കാനും ലാലേട്ടൻ തന്നെ വേണ്ടി വരികയും ചെയ്യും.
ഈ മലയാളത്തിലെ രണ്ട് താരരാജാക്കന്മാരുണ്ടെന്ന് പറയുന്നത് മോഹൻലാൽ, മമ്മൂട്ടി. അപ്പം അങ്ങനെയുള്ളപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ ഒരു ബുക്കിങ്ങും എല്ലാം കണ്ടുകൊണ്ട് തന്നെ മോളിവുഡ് അല്ല മോഹൻലാൽ വുഡ് എന്ന് പറയുന്നത് അതൊരു അതിപ്രസരമായി പോവോ? ഇനിയിപ്പം അതിപ്രസരമായി പോവോ?
അതാ സത്യമാണല്ലോ. പിന്നെ എങ്ങനെയാണ് അതിപ്രസരമായി പോകുന്നത്? മോഹൻലാൽ വുഡാണല്ലോ. അത് പലതവണ നമ്മളിവിടെ തെളിയിച്ചു കഴിഞ്ഞ കാര്യമല്ലേ. അപ്പോൾ അതിൻ്റെ ഇത് ചർച്ചയുടെ ആവശ്യമേ ഇല്ല നമുക്ക്.
നല്ല പ്രതീക്ഷയാണ്. നമ്മൾ ഇത്രയും ഈ രാത്രിയും നമ്മൾ നിൽക്കുന്നത് അതിനുവേണ്ടി മാത്രമാണ്. ഈ ഇതുപോലത്തെ ഒരു പടം ഈ 17 തിയേറ്ററും ഇങ്ങനെ ഫുള്ളാവുന്ന ഒരു തിയേറ്റർ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഇതുവരെ ഒരു പടത്തിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഓൾ കേരളയിലും പോലും ഈ 17 തിയേറ്റർ ഇപ്പം 47 55 തിയേറ്റർ വരെ ആയി. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ 57 മൊത്തം ഫുള്ളാണ്. എല്ലാവരും നമ്മൾ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ടിക്കറ്റ് ഉണ്ടോ ടിക്കറ്റ് ഉണ്ടോയെന്ന്. അന്ന് മുതലേ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ടിക്കറ്റിന് പറഞ്ഞുകൊണ്ട്. പക്ഷേ എല്ലാ തിയേറ്ററും ഫുള്ളായിപ്പോയി. നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ കണ്ടീഷനിൽ ഇപ്പോൾ പോണത്. എല്ലാ കണ്ടീഷനിലും ലാലേട്ടൻ നല്ല ഒരു സൂപ്പറായിട്ട് കണ്ടീഷനാണ്. പിന്നെ ലൂസിഫറിൻ്റെ ഒരു ഇരട്ടി ഡബിളായിട്ട് നമ്മൾ വരും. നമ്മൾ നല്ല പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ തന്നെ വൻ വിജയം
വലിയൊരു വിജയമാവുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ എന്തായാലും
ഏറെയാണ് എമ്പുരാനിൽ.
ആയിരിക്കും.
ഉറപ്പായാലും ലൂസിഫറിനെ കാട്ടിയും ഒരു മുന്നേ നിൽക്കുമെന്ന് നല്ല പ്രതീക്ഷിക്കുന്നുണ്ട് പടം. അതിലും
ഇതൊരു മോഹൻലാൽ സിനിമയാണോ ഇത്ര ഹൈപ്പ്? അല്ല പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്നു എന്നൊരു പ്രത്യേകത ഉണ്ടാണോ?
ഇല്ല, ഉറപ്പായിട്ടും ലാലേട്ടൻ്റെ ഒറ്റ ഇതിലാണ് നമ്മളെല്ലാവരും കൂടെ ഇത്രത്തോളം രാത്രിയായാലും പകലായാലും കിടന്ന ചെയ്യുന്നത്. പൃഥ്വിരാജ് ഓക്കെയാണ്, എന്നാലും ലാലേട്ടൻ എന്ന് വേണ ഇതിന് അംബാസഡറായിട്ട് നമ്മൾ നോക്കുന്നത് അത്രയേ ഉള്ളൂ.
ആ, കണ്ടു.
ട്രെയിലർ എങ്ങനെയുണ്ട് കണ്ടിട്ട്?
നല്ല നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു.
പറഞ്ഞാലും മോളിൽ പോകുന്ന പ്രതീക്ഷ ഉണ്ടോ സിനിമ?
നല്ല പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ ഉണ്ട്.
എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, അത് എല്ലാവർക്കും ഹൈ ലെവൽ എക്സ്പെക്റ്റേഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തിയേറ്റർ ഉറങ്ങിക്കിടക്കുന്ന തിയേറ്ററിനെ ഉണർത്താൻ മലയാളത്തിൽ ഒരൊറ്റ നടൻ്റെ ചിത്രമേ പറ്റുള്ളൂ, അത് മോഹൻലാലാണ്. മോഹൻലാൽ ചിത്രങ്ങൾക്ക് മാത്രമേ തിയേറ്ററിൽ പ്രകമ്പനം ഇത്രയോളം പ്രകമ്പനം കൊള്ളിക്കാൻ പറ്റുന്ന ഒരു രീതി നമുക്ക് മോഹൻലാൽ എന്ന നടനിലൂടെ നമുക്ക് പറ്റുള്ളൂ. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ തിയേറ്ററിൽ ഈ കാണുന്ന എമ്പുരാന് സംഭവിക്കുന്ന ഈ തിരക്കും ഓരോ മിനിറ്റുകൾക്കും നമുക്ക് കോൾ, എമ്പുരാന് ടിക്കറ്റ് ഉണ്ടോ ടിക്കറ്റ് ഉണ്ടോ എന്നുള്ള ആ ഒരു ഒറ്റ ഉത്തരം മാത്രം മതി മോഹൻലാൽ മലയാള സിനിമയിൽ എന്തൊക്കെയാണെന്ന് കാണിക്കാൻ.
ബ്രോ, ഇപ്പോൾ ഈ മോളിവുഡ് എന്നൊക്കെ മാറ്റി മോഹൻലാൽ വുഡ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രഹസനമായിട്ട് മാറും ഇനി ഇത് സിനിമയുടെ റിലീസ് കഴിയുമ്പോഴത്തേക്ക്?
അതല്ല, ഈ സിനിമയുടെ റിലീസ് കഴിയുമ്പോഴത്തേക്കും ഈ പ്രഹസനം എന്നുള്ളത് ഇപ്പം പ്രീസെയിൽ റെക്കോർഡ് തന്നെ നമ്മൾ കണ്ട്, BMSൽ നമ്മൾ അതിൻ്റെ പ്രീസെയിൽ റെക്കോർഡ് കണ്ട്, അതതിൻ്റെ ഏറ്റവും പീക്കിലാണ്. അപ്പോൾ അത് പ്രഹസനമാണോ അല്ലേ എന്നുള്ളത് ഈ പ്രീസെയിൽ റെക്കോർഡ് തന്നെ നമുക്ക് മുമ്പിൽ അതൊരു ഉദാഹരണമായിട്ട് നമുക്ക് മുന്നിലുണ്ട്. ബാക്കി സിനിമ ഇറങ്ങിയിട്ട് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും. പിന്നെ ഇത് മോഹൻലാൽ ഉണ്ടെന്ന് ആലങ്കാരികമായിട്ട് അത് ശരിയാണത്, അങ്ങനെ പറയുമെങ്കിൽ അത് ശരി തന്നെയാണ്. നമ്മുടെ മലയാള സിനിമയുടെ പല മൈൽ സ്റ്റോണും ആദ്യം അതിലൊരു പല റെക്കോർഡുകളിലും ആദ്യം കാലെടുത്ത് വെച്ച ലാലേട്ടനാണ്. ലാലേട്ടൻ പടങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ആദ്യത്തെ 1 കോടിയായിരുന്നാലും 50 ആദ്യം നരസിംഹ, അതായത് കൺസിക്യൂട്ടീവായിട്ട് ഇൻഡസ്ട്രിയിൽ ഹിറ്റുള്ള കാര്യത്തിലായിരുന്നാലും എല്ലാം ലാലേട്ടൻ പടങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് ശരിക്കും ഇത് മോളിവുഡ് എന്ന് പറയുന്നത് മോഹൻലാൽ വുഡ് തന്നെയാണ്.
ലൂസിഫർ ഇറങ്ങിയിട്ട് 5 കൊല്ലത്തിന് ശേഷം ഇറങ്ങുന്ന ലാലേട്ടൻ്റെ അത്രയും പ്രതീക്ഷയുള്ള പടമാണ്. ട്രെയിലറിലും ടീസറിലൊക്കെ കണ്ട പോലെ ലാലേട്ടനെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ലാലേട്ടനെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളൊരിതാണ് 27-ാം തീയതി വരെയുള്ള വെയിറ്റിങ്ങിന് പിന്നിലുള്ള കാരണം.
ആ ട്രെയിലർ കണ്ടിട്ട് എന്താ തോന്നുന്നത് സിനിമ എങ്ങനെ ഒരു
ട്രെയിലർ കണ്ടിട്ട് എന്താ പറയുക, ആ ഓരോ ഫ്രെയിമായാലും ആ എമ്പുരാനെന്നുള്ള VG ആയാലും എല്ലാത്തിലും ലാലേട്ടൻ ഈ ലാലേട്ടനെയാണ് ഞങ്ങൾ കാണാൻ വേണ്ടി ഇരുന്നത്. അപ്പോൾ എന്തായാലും 27-ാം തീയതി എന്താണ് സ്റ്റീഫൻ, എന്താണ് ഖുറേഷി എബ്രാം എന്ന് നമ്മളറിയും.
ഹൈപ്പ് പടങ്ങൾ വരുമ്പോൾ സാധാരണ പ്രീസെയിലും എല്ലാം ഇങ്ങനെ വരാറുണ്ട്.
അതെ,
അങ്ങനെ വന്ന പടങ്ങളായിരുന്നു ഒടിയനും മരക്കാറുള്ളത്. പക്ഷേ ഫസ്റ്റ് കഴിഞ്ഞ ആ പടത്തിന് നെഗറ്റീവ് റിപ്പോർട്ടെല്ലാം വന്നു. അപ്പോൾ ഈ ഒരു സിനിമ അത്രയും ഹൈപ്പ് വരുന്നതുകൊണ്ട് അങ്ങനെ പേടി എന്തെങ്കിലും ഉണ്ടോ? അല്ല ഇത് വൻ ഹിറ്റാവും തന്നെയാണോ പ്രതീക്ഷ?
അങ്ങനെയല്ല, പുലിമുരുകന് ഹൈപ്പുണ്ടായിരുന്നു.
അതെ അതെ.
അതേപോലെ തന്നെ ഈ ഒരിക്കലും ഹൈപ്പിൽ വന്നതുകൊണ്ട് പടത്തിന് അത് ലൂസിഫറിന് ഹൈപ്പുണ്ടായിരുന്നു, ഒരിക്കലും പടം ഹൈപ്പിൽ വന്നതുകൊണ്ട് പടം പരാജയപ്പെടുമെന്ന് തോന്നുന്നില്ല.
ലൂസിഫറിന് ഹൈപ്പുണ്ടായിരുന്നു.
പക്ഷേ അതിന് പറയാനുള്ള നെഗറ്റീവ് ക്യാമ്പ് പറഞ്ഞതെന്ന് പറയുന്നത് ലാലേട്ടൻ്റെ പടങ്ങൾക്ക് മാത്രമായിട്ട് പർപ്പസ്ഫുള്ളി നെഗറ്റീവ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അത് നമ്മൾ ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒടിയൻ റിലീസായ സമയത്ത് മലപ്പുറത്ത് ലീന തിയേറ്ററിലും അതേപോലെ തന്നെ മഞ്ചേരിയിൽ ഉൾപ്പെടെ ഒടിയൻ പരാജയപ്പെട്ടെന്ന് പറഞ്ഞ് പർപ്പസ്ഫുള്ളി പടക്കം പൊട്ടിച്ച് ആഘോഷിച്ച ആൾക്കാരുണ്ട്. അതിൻ്റെ യൂട്യൂബിൽ ഇപ്പോഴും അതിൻ്റെ വീഡിയോ ലഭ്യമാണ്, നിങ്ങൾ നോക്കിയാൽ അറിയാം. അതായത് ഒരു നടൻ്റെ ഒരു സിനിമ പരാജയപ്പെട്ട് ആ പരാജയത്തെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അവരെന്തുമാത്രം ആ നടനെ അവരെന്തുമാത്രം അവർ വെറുക്കുന്നുണ്ടാവും.
അപ്പം ആ നടൻ
ആ ഒരു ഹാറ്റ് ക്യാമ്പയിന് അത്രയും വെറുക്കുന്നു. അത് ആ ഒരു ഹാറ്റ് ക്യാമ്പയിൻ സത്യം പറഞ്ഞാൽ ലാലേട്ടന് മാത്രമേ മലയാള സിനിമയിൽ ഇപ്പോൾ നേരിടേണ്ടി വന്നിട്ടുള്ളൂ.